അമേരിക്കയുടെ ഔദ്യോഗിക രഹസ്യ വിവരങ്ങൾ ഇപ്പോൾ പരസ്യമായ രഹസ്യങ്ങളാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം രാജ്യത്തിന്റെ ദേശീയ സുരക്ഷാ വിവരങ്ങളൊക്കെ ഇപ്പോൾ ചോർച്ചയുടെ വക്കിലാണ്. ചൈനയുമായി സാധ്യതയുള്ള യുദ്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശതകോടീശ്വരനും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതലയുമുള്ള ഒരു സിവിലിയന് ലഭിച്ചതിനെ തുടർന്നുള്ള വിവാദങ്ങളുടെ കെട്ടടങ്ങും മുൻപെയാണ് ഇപ്പോൾ മറ്റൊരു വിവാദത്തിന്റെ പുക വൈറ്റ് ഹൗസിൽ നിന്ന് ഉയരുന്നത്. ഇത്തവണ യമനിലെ ഹൂതി വിമതർക്കെതിരെയുള്ള ആസൂത്രിത നടപടികളെക്കുറിച്ച് ട്രംപിന്റെ ഉന്നത ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ, ട്രംപിന്റെ ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബ്ബാർഡ്, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നടത്തിയ ഒരു ഗ്രൂപ്പ് സംഭാഷണത്തിൽ ഒരു അമേരിക്കൻ മാധ്യമ പ്രവർത്തകനെയാണ് അബദ്ധവശാൽ white house ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യമനിൽ വരാനിരിക്കുന്ന സൈനിക ആക്രമണങ്ങൾക്കുള്ള യുദ്ധ പദ്ധതികൾ the Atlantic editor in chief ഉൾപ്പെടുന്ന ഒരു സുരക്ഷിത സന്ദേശമയക്കൽ ആപ്പിലെ ഗ്രൂപ്പ് ചാറ്റിലേക്ക് അയച്ചതായി മാഗസിൻ തന്നെയാണ് ആദ്യം പുറത്തുവിട്ടത്. മാർച്ച് പതിനഞ്ചിനാണ് യമനെതിരെ ആക്രമണം ആരംഭിക്കുന്നത്. സിഗ്നൽ ഗ്രൂപ്പ് സംഭാഷണം വഴി മണിക്കൂറുകൾക്കുള്ളിൽ തനിക്ക് വിവരങ്ങൾ ലഭിച്ചിരുന്നതായി the Atlantic മാസികയുടെ editor in chief Jeffrey Goldberg വെളിപ്പെടുത്തി. ഈ അബദ്ധം എങ്ങനെ സംഭവിച്ചു എന്നതിനെ കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് പറഞ്ഞാണ് white house ഇപ്പോൾ തടി തപ്പുന്നത്. വളരെ സെൻസിറ്റീവായ ഈ വിവരങ്ങൾ പങ്കുവച്ച കാര്യം തനിക്കറിയില്ലായിരുന്നുവെന്നാണ് trump ആദ്യം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. തന്റെ ദേശീയ സുരക്ഷാ സംഘത്തിൽ ട്രംപിന് ആത്മവിശ്വാസമുണ്ടെന്ന് തന്നെയാണ് ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ white house പ്രതികരിച്ചിരിക്കുന്നത്. യമനിൽ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർക്കെതിരെ നടക്കാനിരിക്കുന്ന ആക്രമണങ്ങളുടെ പ്രവർത്തന വിശദാംശങ്ങൾ സന്ദേശത്തിൽ അടങ്ങിയിരുന്നു. ലക്ഷ്യങ്ങൾ, america വിന്യസിക്കാൻ പോകുന്ന ആയുധങ്ങൾ, ആക്രമണ രീതി എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും ഇതിൽ ഉൾപ്പെട്ടതായി editor in chief Jeffrey Goldberg report ചെയ്തു. ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ mike വാൾട്സിൽ നിന്നാണ് തനിക്ക് സിഗ്നൽ ക്ഷണം ലഭിച്ചതെന്ന് ഗോൾഡ്ബർഗ് പറഞ്ഞു. എന്നാൽ വിഷയത്തെക്കുറിച്ചുള്ള തന്റെ ആദ്യ അഭിപ്രായങ്ങളിൽ ഹെഗ്സെത്ത് ഗോൾഡ്ബർഗിനെ വഞ്ചകനെന്ന് വിളിച്ച് കടന്നാക്രമിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ട്രംപിനെ കുറിച്ചുള്ള ഗോൾഡ്ബർഗിന്റെ പ്രസിദ്ധീകരണത്തിലെ മുൻ വിമർശനാത്മക റിപ്പോർട്ടിങ്ങിനെ കുറിച്ചും ഹെഗ്സെത്ത് പരാമർശിച്ചു. പക്ഷെ അപ്പോഴും സെൻസിറ്റീവ് ഓപ്പറേഷനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ആശയവിനിമയ സംവിധാനമായ സിഗ്നലിനെ ഉപയോഗിച്ചത് എന്തുകൊണ്ടാണെന്നോ ഗോൾഡ്ബർഗ് എങ്ങനെയാണ് സന്ദേശ ശൃംഖലയിൽ എത്തിയതെന്നോ അദ്ദേഹം പറഞ്ഞില്ല. ആരും യുദ്ധ പദ്ധതികൾ ടെക്സ്റ്റ് ചെയ്തിരുന്നില്ല. എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത് അത്രയേ ഉള്ളൂ എന്നാണ് ഹെഗ്സെത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. സർക്കാർ ഉദ്യോഗസ്ഥർ സംഘടനാ കത്തിടപാടുകൾക്കായി സിഗ്നൽ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഹാക്ക് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. പരമ്പരാഗത ടെക്സ്റ്റിംഗിനെ അപേക്ഷിച്ച് ജനപ്രിയമായ end to end encrypted messaging voice call app കൂടുതൽ സുരക്ഷിതമാണെന്നാണ് സ്വകാര്യത സാങ്കേതിക വിദഗ്ധർ പറയുന്നത്. പ്രതിരോധ ഉദ്യോഗസ്ഥർ പോളിഗ്രാഫുകൾ ഉപയോഗിച്ച് റിപ്പോർട്ടർമാർക്ക് എങ്ങനെ വിവരങ്ങൾ ലഭിച്ചുവെന്ന് നിർണ്ണയിക്കാൻ സാധ്യതയുള്ളത് ഉൾപ്പെടെ ഹെഗ്സത്തിന്റെ ഓഫീസ് തന്ത്രപ്രധാന വിവരങ്ങളുടെ ചോർച്ച തടയുന്നതിനുള്ള നടപടികൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഈ അതിപ്രധാന വിവരങ്ങൾ പുറത്തുവരുന്നത്.
ഒരു ആപ്പിൽ പ്രതിരോധ സെക്രട്ടറി യുദ്ധപ്രവർത്തന പദ്ധതികൾ പോസ്റ്റ് ചെയ്തതിന്റെ കാരണത്തെക്കുറിച്ചുള്ള അഭിപ്രായത്തിനുള്ള അഭ്യർത്ഥനകളോട് ഹെഗ്സത്തിന്റെ വക്താവ് ഷോൺ പാർണൽ പ്രതികരിച്ചിട്ടില്ല. വളരെ സെൻസിറ്റീവായ വിവരങ്ങൾ ഭരണകൂടം ഇത്രയും ലാഘവത്തോടെ കൈകാര്യം ചെയ്തതിനെ ഡെമോക്രാറ്റിക് നിയമസഭാംഗങ്ങൾ അപലപിച്ചു. സെനറ്റ് ഡെമോക്രാറ്റിക് നേതാവ് ചക് ഷൂമർ സംഭവത്തിൽ പൂർണ്ണ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു. സൈനിക രഹസ്യാന്വേഷണത്തിലെ ഏറ്റവും അമ്പരപ്പിക്കുന്ന ലംഘനങ്ങളിൽ ഒന്നാണിത് എന്ന് ഷൂമർ കുറ്റപ്പെടുത്തി. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുടെയും സാമാന്യ ബുദ്ധിശൂന്യതയുമാണ് സംഭവം പ്രതിനിധീകരിക്കുന്നത് എന്ന് സെനറ്റ് ആംഡ് സർവീസസ് കമ്മിറ്റിയിലെ ഉന്നത ഡെമോക്രാറ്റായ റോഡ് ഐലൻഡിലെ സെനറ്റർ ജാക്ക് റീഡ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. അമേരിക്കൻ ജനതയുടെ ജീവിതം അപകടത്തിലാണെന്ന് പറഞ്ഞ അദ്ദേഹം ട്രംപിന്റെ മന്ത്രിസഭ കാണിച്ച അശ്രദ്ധ അതിശയിപ്പിക്കുന്നതും അപകടകരവുമാണ് എന്നും ഭരണകൂടത്തിൽ നിന്ന് ഞാൻ ഉടൻ തന്നെ ഉത്തരങ്ങൾ തേടുമെന്നും വ്യക്തമാക്കി. ചില റിപ്പബ്ലിക്കന്മാരും സംഭവത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ദേശീയ പ്രതിരോധ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ അശ്രദ്ധ ചാരവൃത്തി നിയമത്തിന്റെ കീഴിൽ വരുന്ന കുറ്റകൃത്യങ്ങളാണ്. മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ഹിലരി ക്ലിന്റണിന്റെ കാലത്തും ഒരു സ്വകാര്യ ഇമെയിൽ സെർവറിൽ തന്റെ സഹായികളുമായി രഹസ്യവിവരങ്ങൾ പങ്കുവച്ച സംഭവത്തിൽ നിയമലംഘനം നടന്നിരുന്നുവെന്ന് നീതിന്യായ വകുപ്പ് അന്വേഷിച്ചിരുന്നു. എന്നാൽ അത് എവിടെയും എത്തിയിരുന്നില്ല. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഭരണകൂടത്തിൽ ചില ഉദ്യോഗസ്ഥർക്ക് white house നൽകിയ ഫോണുകളിൽ സിഗ്നൽ ഡൗൺലോഡ് ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ ആപ്പ് മിതമായി ഉപയോഗിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്ന് ഡെമോക്രാറ്റിക് ഭരണകൂടത്തിൽ സേവനമനുഷ്ഠിച്ച ഒരു മുൻ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഓഫീസിൽ നിന്ന് അകലെയോ വിദേശ യാത്രയിലോ ആയിരിക്കുമ്പോൾ തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കിടാൻ ഉദ്യോഗസ്ഥർ അവരുടെ ഹൈ സൈഡ് ഇൻബോക്സ് പരിശോധിക്കണമെന്നറിയിക്കാൻ ടിപ്പറുകൾ എന്ന ആന്തരികമായി പരാമർശിക്കുന്ന ആശയവിനിമയം നടത്താനാണ് സിഗ്നൽ സാധാരണയായി ഉപയോഗിച്ചിരുന്നത്. ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്ത് ഉദ്യോഗസ്ഥർ ഓഫീസിന് പുറത്തായിരിക്കുമ്പോൾ സെൻസിറ്റീവ് മീറ്റിംഗുകൾ ഷെഡ്യൂൾ ചെയ്യുന്നതിനെ കുറിച്ചോ രഹസ്യ ഫോൺ കോളുകൾ നടത്തുന്നതിനെ കുറിച്ചോ ആശയവിനിമയം നടത്താൻ ചിലപ്പോൾ ഈ ആപ്പ് ഉപയോഗിച്ചിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ചെങ്കടലിൽ വെച്ച് അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ U S S Harry S ട്രൂമാനെയും മറ്റ് യുദ്ധ കപ്പലുകളെയും മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂതികൾ ആക്രമിച്ചതായ വിവരവും പുറത്തു വന്നതോടെ ആകെ നാണം കെട്ടിയിരിക്കുകയാണ് അമേരിക്ക. രാജ്യത്തിന്റെ സുരക്ഷയെ പോലും ബാധിക്കുന്ന പ്രതിരോധ വിവരങ്ങൾ ഇത്രയും ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്ന ട്രംപ് ഭരണകൂടത്തെ കണ്ട് മൂക്കത്ത് വിരൽ വെക്കുന്നത് ലോക നേതാക്കൾ മാത്രമല്ല, സ്വന്തം ജനങ്ങൾ കൂടിയാണ്.